ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ അരുൺകുമാറിനൊപ്പം റിപ്പോർട്ടറിന്റെ അശ്വമേധം പര്യടനം തുടരുകയാണ്. ഇന്ന് അശ്വമേധം എറണാകുളം മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പമാണ്. കാണാം അശ്വമേധ കാഴ്ചകൾ കൊച്ചിയിൽ നിന്നും.
അങ്ങനെ നമ്മൾ മട്ടാഞ്ചേരിയിലെത്തി. ഫോർട്ട് കൊച്ചിയിലെ ജങ്കാരം കടന്ന് ഇനി കൊച്ചിയിലെ വിശേഷങ്ങളാണ് പ്രേക്ഷകർ കേൾക്കാൻ പോകുന്നത്. കൊച്ചിയുടെ രാഷ്ട്രീയ മനസ്സിലെന്ത്? കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ടോ? ഇല്ല അല്ലേ? ഒന്ന് കയറുന്നോ? ഒരു കുതിരയേക്കാൾ വലിയ സാധനം ഓടിച്ചോണ്ടിരിക്കുന്നത് ഓട്ടോറിക്ഷ.
ഓട്ടോറിക്ഷ.
ചൂടെങ്ങനെയുണ്ട്? നല്ല ചൂടല്ലേ?
ചൂട് അടിപൊളി.
രാഷ്ട്രീയ ചൂടോ?
രാഷ്ട്രീയ ചൂട് വെരി ബാഡ്.
ആ വെരി ബാഡാ. അതാ കാര്യം.
ഇവിടുള്ള രാഷ്ട്രീയക്കാരൊന്നും ജനങ്ങളെ സേവിക്കല്ല, അവരെ കുടുംബവും അവരെ അവരുടേതായിട്ടുള്ള സേവനങ്ങളെ നടത്തണം.
കേന്ദ്രത്തിൽ ആര് വരും?
കോൺഗ്രസ് വരുള്ളൂ.
കോൺഗ്രസോ?
അത് പുതിയ സഖ്യം, പുതിയ ആൾക്കാരെ വരും.
പുതിയ ആൾക്കാർ വരും. എങ്ങനെയുണ്ട് എറണാകുളം മണ്ഡലത്തിലെ അവസ്ഥ?
ഹൈബീഡൻ ജയിക്കും.
കൊച്ചിക്കാരാണോ?
അല്ല, ഞങ്ങൾ കാസർഗോഡാ.
കാസർഗോഡ് കൊച്ചി കാണാൻ വന്നതാണോ?
കൊച്ചി കാണാൻ വന്നതാ.
എന്താ എങ്ങനെയുണ്ട് രാഷ്ട്രീയം?
ആ അടിപൊളിയല്ലേ?
കാസർഗോഡ് ആര് ജയിക്കും?
കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനാണെങ്കിൽ ജയിക്കും എന്തായാലും.
ഹായ്, എന്താ പേര്?
ജോയ് സെബാസ്റ്റ്യൻ.
എവിടെ? ഇവിടെയാണോ? കൊച്ചിയാണോ?
കൊച്ചി തന്നെ.
എങ്ങനെയുണ്ട് രാഷ്ട്രീയ ചൂടൊക്കെ?
ചൂടായി വരുന്നു.
ആണല്ലേ?
നല്ല ചൂടാണല്ലോ.
ആരാണ് ഇത്തവണ? ആരാണ് ഇത്തവണ?
പറയാനായിട്ടില്ല.
കൊച്ചിക്കാരാണോ? ചൽ ചൽ ചൽ. കുതിരപ്പുറത്ത് കയറുന്നോ? ഓക്കെ, എന്താ അവസ്ഥ മൊത്തത്തിൽ പൊളിറ്റിക്സ്, രാഷ്ട്രീയം?
പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ അങ്ങനെ എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല.
പൊളിറ്റിക്സ് എങ്ങനെയാണ് അവസ്ഥ?
താല്പര്യമില്ല.
താല്പര്യമില്ല. വോട്ട് ചെയ്യാൻ പോകുന്നില്ലേ?
ഇല്ല, വോട്ട് ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യൂല.
എന്തിനാ പഠിക്കുന്നത്?
ഞാൻ ഡിഗ്രി.
ഡിഗ്രി.
ആര് ജയിച്ചാലും നമ്മ വളരണമെങ്കിൽ നമ്മ പണിയെടുക്കണം.
നമുക്ക് അത് വേണ്ടി വരും. പല നാട്ടുകാർ പണി നമുക്ക് തരുന്നില്ലല്ലോ ചങ്ങാതി. എന്താ പൊതുവെ രാഷ്ട്രീയ അവസ്ഥ?
എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല.
രാഷ്ട്രീയമൊന്നുമില്ല. ഇവിടെ കൊച്ചി തന്നെയാണോ സ്വദേശം? കേന്ദ്രത്തിൽ ആര് വരുമെന്നാണ് ഒരു ധാരണ?
മനസ്സിലാഗ്രഹം മുഴുവൻ കോൺഗ്രസ്.
രാഹുൽ.
രാഹുൽ തന്നെ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ഇപ്പോ കുറവാണ്, വെയിലായപ്പോ അല്ലേ? നമ്മളിപ്പോ നടന്ന് നടന്ന് വാസ്കോഡ ഗാമ സ്ക്വയർ വരെ എത്തിയിട്ടുണ്ട്. ആ ഓട്ടോ ഓട്ടോ പ്രശ്നമാണ്.
ഓട്ടോ ഓട്ടോ ഓടാൻ പറ്റില്ല ആ വഴി.
ആണോ?
ആ വഴി
നമുക്ക് ആ വഴിക്കൊന്ന് പോയാലോ? എത്ര കാലമായിട്ട് ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നു?
ഇതിപ്പോ കുറേ നാളായി.
ആ എന്ന് പറഞ്ഞാ
നമുക്ക് വണ്ടി ഓടിക്കാൻ തന്നെ പറ്റുന്നില്ല. കാരണം അതിന്റെ നമ്മൾ വണ്ടി ഓടിക്കുന്ന
പക്ഷേ ഈ വഴിയിൽ ഈ ബിനാലെ നടക്കുന്ന സ്ഥലമല്ലേ?
ബിനാലെ നടക്കുന്ന സ്ഥലങ്ങളാണിത്.
നമ്മുടെ പദ്ധതികളും റോഡുകളും ഒക്കെ ഇത്ര വൈകുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒരു ഇലക്ഷൻ സമയമാകുമ്പോൾ ചോദ്യങ്ങളുണ്ടാവും, ഉത്തരം പറയാനും കൂടി തയ്യാറെടുത്ത് വന്നാൽ മതി സ്ഥാനാർത്ഥികൾ എന്നുള്ളതാണ് ഓട്ടോക്കാർ പറയുന്നത്.
ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര എന്നാണല്ലോ. അങ്ങനെ വെള്ളം കണ്ടാൽ കുതിര നിൽക്കും, പക്ഷേ കുതിരയെ വെള്ളത്തിൽ ചാടിച്ചാലോ? അതുകൊണ്ട് നമ്മൾ തൽക്കാലം കുതിരയെ വെള്ളത്തിൽ ചാടിക്കുന്നില്ല. മട്ടാഞ്ചേരിയിൽ നിന്നും ഫോർട്ട് കൊച്ചിയിൽ നിന്നുമുള്ള ഇന്നത്തെ വിശേഷങ്ങളുമായി അശ്വമേധം നാളെ തൃശ്ശൂരിലായിരിക്കും.